pathanamthitta യിൽ സൈബർ തട്ടിപ്പ് ശ്രമം പൊളിച്ച് ബാങ്ക് അധികൃതർ. വയോധികരിൽ നിന്ന് 45 ലക്ഷം രൂപ തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് കിടങ്ങന്നൂർ ഫെഡറൽ ബാങ്ക് അധികൃതർ ഇടപെട്ട് പൊളിച്ചത്. അതെങ്ങനെയെന്ന് സി കെ അഭിലാൽ വിശദീകരിക്കും.
വയോധികന്റെ പേരിൽ ഫെഡറൽ ബാങ്ക് കിടങ്ങന്നൂർ ശാഖയിൽ 5 അക്കൗണ്ടുകളിലായി 45 ലക്ഷം രൂപയുടെ സ്ഥിര നിക്ഷേപമുണ്ടായിരുന്നു. തിങ്കളാഴ്ച രാവിലെ ബാങ്കിലെത്തിയ വയോധികൻ പണം മുഴുവൻ പിൻവലിച്ച് തന്റെ മകന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്നുള്ളതാണ് ആവശ്യമായി ഉന്നയിച്ചത്. ഉയർന്ന തുക പിൻവലിക്കാൻ എത്തിയ വിവരം അറിഞ്ഞു തന്നെ ബാങ്ക് അധികൃതർ കൂടിയാലോചന നടത്തുകയും ചില സംശയങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ആലോചിച്ചപ്പോൾ പലതും മറച്ചു വെച്ചുകൊണ്ട് മാത്രമാണ് വയോധികൻ സംസാരിച്ചത്. ഇത് തുടക്കത്തിൽ തന്നെ സംശയത്തിന് ഇടവരുത്തുകയും ചെയ്തിരുന്നു. അതേസമയം തന്നെ മകന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് എത്തിയ അദ്ദേഹം പങ്കുവച്ച അക്കൗണ്ട് നമ്പറിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ചപ്പോൾ അത് ബോംബെ ആസ്ഥാനമായ ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ അക്കൗണ്ടാണെന്ന് മനസ്സിലായി. ഇതോടുകൂടി തട്ടിപ്പുമായി ബന്ധപ്പെട്ട വ്യക്തമായ സൂചനകൾ സംശയം ബലപ്പെടുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അതേസമയം തന്നെ 45 ലക്ഷം രൂപ എന്നുള്ളത് ബാങ്കിൽ പെട്ടെന്ന് പിൻവലിക്കാൻ ക്യാഷായിട്ട് ഇല്ല എന്നുള്ള കാരണം പറഞ്ഞ് ഒരു കളവ് പറഞ്ഞ് വയോധികനെ മടക്കി അയക്കുകയും തൊട്ടടുത്ത ദിവസം വരാൻ നിർദ്ദേശിക്കുകയുമാണ് ഉണ്ടായത്. തുടർന്ന് ബാങ്ക് അധികൃതർ ഇദ്ദേഹത്തിന്റെ വിലാസം തേടി പിടിച്ച് വീട്ടിലെത്തുകയും ഭാര്യയുമായി സംസാരിച്ച് ഇതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ പങ്കുവയ്ക്കുകയും ഭർത്താവിനെ നിരീക്ഷിക്കണം എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. തുടർന്ന് തൊട്ടടുത്ത ദിവസം ഭാര്യയെ കൂട്ടി വരാനുള്ള നിർദ്ദേശം നൽകിക്കൊണ്ടാണ് ജീവനക്കാർ തിരികെ ഓഫീസിലേക്ക് മടങ്ങിയെത്തിയത്. അങ്ങനെ ചൊവ്വാഴ്ച എത്തിയ വേളയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ വയോധികരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കി. അങ്ങനെ തട്ടിപ്പാണ് ഉണ്ടാകുന്നത്, പണം യാതൊരു കാരണവശാലും ഇത്തരത്തിൽ കൈമാറാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് ബാങ്ക് അധികൃതർ നൽകിയ വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തി വയോധികൻ pathanamthitta സൈബർ സെല്ലിൽ പരാതി നൽകിയിട്ടുണ്ട്. ഒരാഴ്ചക്കിടെ pathanamthitta യിൽ 2 ബാങ്കിലെ ജീവനക്കാരുടെ ജാഗ്രതയെ തുടർന്ന് വലിയ തുക തട്ടിപ്പ് നടത്തി കൈക്കലാക്കാനുള്ള സൈബർ സംഘത്തിന്റെ ശ്രമങ്ങൾ വിഫലമായിരിക്കുകയാണ്. ആദ്യ സംഭവം ബാങ്ക് ഓഫ് ബറോഡയുടെ തിരുവല്ല ശാഖയിലെ ജീവനക്കാരുടെ ജാഗ്രതയെ തുടർന്നാണ് ഉണ്ടായത്.
ശരി.